ഇടുക്കി വാഗമണ്ണിൽ അരലക്ഷം രൂപ വൈദ്യുതി ബിൽ അടച്ച ക്ഷമിക്കണം വൈദ്യുതി ബിൽ ലഭിച്ച അന്നമ്മയുടെ ഒറ്റമുറി വീട്ടിലെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ആദ്യ ഗഡു പണമടച്ചതോടെയാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്.
വാഗമണ്ണിൽ ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന അന്നമ്മയ്ക്ക് 49,170 രൂപയുടെ ബില്ലാണ് കിട്ടിയത്. പഞ്ചായത്ത് അംഗം മായാസുജി ആദ്യ ഗഡുവായ 1584 രൂപ അടച്ചതോടെയാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. ഇതിൽ 584 രൂപ കഴിഞ്ഞ 2 മാസത്തെ ബില്ലാണ്. ഭീമമായ വൈദ്യുതി ബിൽ ലഭിച്ചതോടെ അന്നാമ്മ പരാതിയുമായി KSEB Peermade section ഓഫീസിലെത്തി പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് മോശമായ പെരുമാറ്റമാണ് ഉണ്ടായതെന്നും അന്നാമ്മ പരാതിപ്പെട്ടിരുന്നു. പരാതി KSEB consumer grievance ഫോറത്തിന്റെ പരിഗണനയിലാണ്. ബാക്കി തുക അടയ്ക്കേണ്ടതടക്കമുള്ള കാര്യങ്ങൾ ഫോറമാണ് തീരുമാനിക്കേണ്ടത്. അന്നമ്മയ്ക്ക് അമിത ബിൽ കിട്ടിയ സംഭവം മാധ്യമ വാർത്തയായിരുന്നു. സംഭവം വിവാദമായതോടെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സംഭവത്തിൽ ഇടപെടുകയും മനുഷ്യാവകാശ കമ്മീഷനടക്കം പരാതികൾ നൽകുകയും ചെയ്തിട്ടുണ്ട്.
കറണ്ട് ബില്ല് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നമ്മുടെ എക്സ് ഉൾപ്പെടെയുള്ള ആൾക്കാർ വരികയും പരിശോധന നടത്തുകയും ചെയ്തു. പരിശോധനയുടെ ഫലമായിട്ട് നമ്മളോട് പറഞ്ഞത് ELCB സ്ഥാപിച്ചിട്ടില്ല, അതൊരെണ്ണം അത്യാവശ്യമായിട്ട് സ്ഥാപിക്കണം, പിന്നെ എർത്ത് കമ്പി മാറ്റി വെക്കണം, പിന്നെ വയറിങ്ങിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളതെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. തുടർന്ന് നമ്മൾ ഈ അരലക്ഷത്തിൻ്റെ ബില്ലിന് നമ്മൾ അത് 50 തവണയാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ റിക്വസ്റ്റ് വെക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ ആദ്യ ഗഡുവായ 1000 രൂപ നമ്മൾ അടച്ചാൽ അന്നേരം തന്നെ നമുക്ക് കറണ്ട് കണക്ഷൻ ലഭിക്കുമെന്ന് അറിയിച്ചു. അതിൻ പ്രകാരം നമ്മൾ ഇന്നലെ അതിൻ്റെ ആദ്യ ഗഡുവായ 1000 രൂപ ഇന്നലെ അടച്ച് കണക്ഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, CGRFൽ കേസ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് കേസിൻ്റെ വിധി വരുന്ന മുറയ്ക്ക് ശേഷമേ ബാക്കി തുക നമ്മൾ അടയ്ക്കത്തുള്ളൂ.
കഴിഞ്ഞ വെള്ളിയാഴ്ച വകുപ്പ് മന്ത്രി ഇടപെടുകയും KSEB Thodupuzha deputy chief എഞ്ചിനീയറിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങുകയും ചെയ്തു. മന്ത്രി ഇടപെട്ടിട്ടും വൈദ്യുതി പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധമുയർന്നിരുന്നു. വൈദ്യുതി പുനഃസ്ഥാപിക്കണമെങ്കിൽ ELCB സ്ഥാപിക്കണമെന്നതും വീട്ടിൽ വയറിംഗിൽ മാറ്റം വരുത്തണമെന്നും KSEB ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുള്ള പണവും ഗ്രാമപഞ്ചായത്ത് അംഗമാണ് മുടക്കിയത്. അമിത ബിൽ കിട്ടിയ സംഭവത്തിൽ KSEB vigilance അന്വേഷണം നടത്തിവരികയാണ്. Kerala Vision News, Idukki.